All the best.
Thank you,
ആരംഭിക്കാം. ആദ്യത്തെ പത്ത് ചോദ്യങ്ങളുടെ മേഖല യാഗം. All the best.
thank you.
തുടങ്ങിക്കോ, ഞാൻ ചോദിച്ചോളാം.
ശരി, ഞാൻ ആദ്യം തന്നെ ചെമ്മീനെ ഒന്ന് മറിനേറ്റ് ചെയ്തെടുക്കുകയാണ് സിമ്പിളായിട്ട്. ലേശം ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി.
അങ്ങ് വിചാരിച്ച വ്യക്തി ഒരു പുരുഷനാണോ?
യെസ്.
പാവം ഈ ചെമ്മീനൊക്കെ മരിച്ചു പോകും. പക്ഷെ താങ്കൾ വിചാരിച്ച വ്യക്തി ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല,
ഇല്ല. ഈ ചോദ്യമല്ല.
പറയൂ.
സന്ധ്യയ്ക്ക് കറിവേപ്പില പറിച്ചാൽ ദോഷമാണെന്നൊക്കെ പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ?
ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ലല്ലേ. കുനുകുനെ കുനുകുനെ അരിയുകയാണ് ഇന്ത്യൻ.
അതെ.
ഹാ, ഇഞ്ചി
അതെ.
അല്ല, അത് ചോദ്യമല്ല.
അത്
അപ്പം എന്തായാലും ചെമ്മീൻ്റെ നാട് എന്നൊക്കെ പറയുന്നത് പോലെ അഷ്ടമുടിക്കായലിൻ്റെ തീരത്ത് കളിച്ച് വളർന്ന ഷെഫ് പിള്ള മനസ്സിലോർമ്മിച്ചത് ഒരു മലയാളിയെ തന്നെ അല്ലേ?
അല്ല,
ഉപ്പ് കൂടുതൽ ഒഴിച്ചാൽ ബുദ്ധി ബുദ്ധി കുറയുമോ?
അങ്ങനെയൊന്നുമില്ല. ഉപ്പിൻ്റെ അളവ് കൃത്യമായിരിക്കണം. ഉപ്പ് ഒരു അല്പം ഏതൊരു ഭക്ഷണത്തിൻ്റെയും രുചിയുടെ ഒരു ബൗണ്ടറി നിർണ്ണയിക്കുക ഉപ്പാണ്.
സദ്യക്ക് ആദ്യം വിളമ്പുന്നത് ഉപ്പാണ്. സൗത്ത് ഇന്ത്യൻ
അല്ല,
അല്ല. തുടങ്ങിക്കോ, നടക്കട്ടെ, കാര്യങ്ങൾ നടക്കട്ടെ. അടുപ്പം ഓൺ ചെയ്തോ?
അടുപ്പ് ഓൺ ചെയ്യുകയാണ്. നമ്മുടെ ചെമ്മീൻ അങ്ങനെ മറിനേറ്റായി. ഇനി പാൻ ഒന്ന് ചൂടായതിനു ശേഷം സ്മോക്ക് ചെയ്തതിന് ശേഷം വെളിച്ചെണ്ണയിൽ ഇത് ഗ്രില്ല് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ
രാഷ്ട്രീയം, കലാസാഹിത്യം.
അല്ല,
ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷമാണോ മരിച്ചത്?
അല്ല.
സൗത്ത് ഇന്ത്യൻ അല്ല, ബാംഗ്ലൂരുകാരൊന്നും അല്ലല്ലോ അല്ലേ?
അല്ല.
ഉദ്യാനകള മത്തപ്രീതി ആദരകള നഗരവാദ ബാംഗ്ലൂരിനുരവ തൻ്റെ പ്രീതിയെ ഗളയ അതൊന്നും അല്ല. അതെന്തോ ശബ്ദം കേട്ടെ?
ഇത് പാൻ അങ്ങനെ ചൂടായി വരികയാണ്. ഇൻഡക്ഷൻ കുക്കറാണ്. അപ്പോൾ സാധാരണ ഗ്യാസിലൊക്കെ ഉണ്ട്.
അല്ല, ഞാൻ വിചാരിച്ചു ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ മര്യാദയ്ക്ക് ചോദിച്ചില്ലെങ്കിൽ പ്രശ്നം ഉണ്ടാവും എന്നുള്ളതാണ്. മതപരം, ആധ്യാത്മികം, സാമൂഹ്യ പ്രവർത്തനം
നോ.
അല്ല. Sports, science, space.
No.
ആയിരത്തി തൊള്ളായിരത്തിന് ശേഷമാണോ മരിച്ചത്?
അല്ല.
അതിനു മുമ്പ് മരിച്ചു.
അല്ല, അവിടെ ഒരു ഇൻ്റർവെൻഷൻ്റെ ആവശ്യമുണ്ട്. അതായത് ഈ ജനന മരണ തീയതികൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം
പ്രസക്തമല്ലെന്നാണോ?
പ്രസക്തമല്ല.
അപ്പോൾ ഇൻ്റർവെൻ ചെയ്ത ചോദ്യം വീണ്ടും ചോദിക്കാം.
ചോദിക്കാം.
ആയിരത്തി തൊള്ളായിരത്തിന് മുൻപാണോ മരിച്ചത് എന്നുള്ളതിനകത്താണ് ഈ പറഞ്ഞ ക്ലാരിഫിക്കേഷൻ്റെ ക്ലാരിറ്റിയുടെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അപ്പോൾ ഏറെക്കുറെ ആ പീരീഡിലായിരിക്കുമെന്ന് ഞാൻ അനുമാനിക്കുന്നു. നോക്കാം. ചോദ്യങ്ങൾ പത്താണോ ഒമ്പതാണോ ആയത് സർ? പത്തല്ലേ? ഷെഫ് പിള്ളയ്ക്ക് തെറ്റിയില്ലെങ്കിലും എനിക്ക് ഞാൻ ചോദ്യം ചോദിച്ച് തെറ്റിച്ചോ എന്ന് സംശയം. എന്തായാലും പത്ത്, പത്തെങ്കിൽ പത്ത് അല്ലേ?
അതെ.
ഒത്താലൊത്ത് യജ്ഞം. സംഭവം വഴിയോ ബന്ധുത്വം വഴിയോ ആണോ പ്രശസ്തി? ഒരു പ്രത്യേക കാര്യം, ഒരു പ്രത്യേക വ്യക്തിയുടെ ബന്ധു, അല്ലെങ്കിൽ പ്രത്യേക കാര്യം.
ഒരു വ്യക്തിയുടെ കാര്യമല്ല, ഒരു
അല്ല, ഒരു ബന്ധുത്വം വഴിയോ അല്ലെങ്കിൽ ഒരു സംഭവം, അദ്ദേഹം ചെയ്ത ഒരു കണ്ടുപിടുത്തം, അദ്ദേഹം ചെയ്ത ഒരു നേട്ടം, അദ്ദേഹം ചെയ്ത ഒരു കൊലപാതകം, എന്തോ ആവാം.
അതെ,
കടുക് വറുക്കോ? കടുക് വറുക്കോ?
കടുകല്ല, ഇത് വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് സോട്ടി വിൽട്ട് ചെയ്തെടുക്കുകയാണ്.
അച്ചുവിൻ്റെ അമ്മിലാണ് കടുകുറ കടുകുറ.
കടുകുടാ. ഞാനങ്ങനെ നമ്മുടെ ചെമ്മീൻ മറിനേറ്റ് ചെയ്ത് കുക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്.
എനിക്ക് പണി തന്നിട്ടല്ലേ കുക്ക് ചെയ്യണം. കുപ്രസിദ്ധി തന്നെയാണല്ലേ?
അല്ല, കുപ്രസിദ്ധിയല്ല.
ഏ സംഭവമാണോ ബന്ധു? സംഭവം ബന്ധുത്വം എന്ന് വെച്ചാൽ ബന്ധുത്വം വഴിയല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സംഭവമായിരിക്കണം, അതൊരു കുപ്രസിദ്ധിയല്ല.
അല്ല,
ആദ്യത്തേത് എന്ന് പറയാവുന്ന എന്തെങ്കിലും നേട്ടമുണ്ടോ? അല്ലെങ്കിൽ ആദ്യമായി എന്ന് പറയാവുന്ന?
അതെ.
അത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ഇൻസിഡൻ്റ് ആണോ?
നോ.
പാചകവുമായി?
യെസ്.
അല്ല, ആയിരത്തി തൊള്ളായിരം എന്നൊക്കെയാണ് പറഞ്ഞത്. അത് ശരിയാണ്, പീരീഡ് ശരിയാണ്.
അല്ല, അത് കുറച്ച് മാറ്റമുണ്ട് അതിനകത്ത്. പക്ഷേ അത് ഓ കാലഘട്ടം അത് തന്നെ.
അല്ല, ആ കാലഘട്ടം തന്നെയാണ്, പക്ഷേ പാചകവുമായി ബന്ധപ്പെട്ടാണ്.
അതെ.
ഇതിപ്പോൾ ഷെഫിനെ സമയം കിട്ടുമോ എന്നായിരുന്നു ചോദ്യം. ഇതിപ്പോൾ എനിക്കിനി സമയം കിട്ടുമോ എന്നുള്ളതായിരുന്നു പ്രശ്നം.
എൻ്റെ ചെമ്മീൻ റെഡിയാവാറായി.
ഇനി ആവാറായോ?
അതെ.
പാചക സംബന്ധമായ ഒരു പുസ്തകം എഴുതിയതാണോ? ഏതെങ്കിലും പ്രശസ്തമായ ഗ്രന്ഥം എഴുതിയതാണോ അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രത്യേകത?
അല്ല.
പതിനാറ് ചോദ്യങ്ങൾ. ഓ, രാജസൂയം ആയിരത്തി തൊള്ളായിരം പത്ത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭകാലങ്ങൾ, അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പ്, അല്ലെങ്കിൽ ആ കാലഘട്ടം, ആ കാല എന്തായാലും അത് ചോദിക്കാം. ആയിരത്തി എണ്ണൂറ്റി അൻപതിന് ശേഷമുള്ള സംഭവമാണോ, അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറുകളിലുള്ള സംഭവമാണോ? പത്തൊമ്പതാം നൂറ്റാണ്ടിലാണോ സംഭവം നടന്നത്?
അതെ.
ആണ്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ അദ്ദേഹം ആദ്യമായി എന്തോ ചെയ്തു എന്നതാണ് പതിനെട്ടാമത്തെ ചോദ്യം ചോദിക്കണം. ഇനി മൂന്ന്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്, നാല് ചോദ്യങ്ങൾ എനിക്ക് അവശേഷിക്കുന്നുള്ളൂ. ചെമ്മീൻ ഏകദേശം ആറായി.
ചെമ്മീൻ റെഡി ആയി കഴിഞ്ഞു.
അപ്പോൾ പതിനെട്ടാമത്തെ ചോദ്യം, അദ്ദേഹം ചെയ്തു എന്ന മോശമല്ലാത്ത നല്ല കാര്യമെന്ന് താങ്കൾ പറഞ്ഞ ആ സംഗതി ഉണ്ടല്ലോ, അതെന്തോ ആയിക്കോട്ടെ, അത് നിലവിൽ ഇപ്പോഴും അത് ഏതെങ്കിലും രൂപത്തിൽ ഉണ്ടോ?
അതെ. യെസ്.
ഒരു റെസ്റ്റോറൻറ്റ് ശൃംഖല ആണോ അത്? ഹോട്ടൽ ശൃംഖലകളാണോ?
അല്ല.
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 മഹാരാഷ്ട്ര.
യെസ്.
പക്ഷെ അത് സാമൂഹ്യ പ്രവർത്തനം നോ എന്ന് പറഞ്ഞു അല്ലേ? സാമൂഹ്യ പ്രവർത്തനം കൂടെ അല്ലേ അത്? അല്ലേ?
വീക്ഷണം.
വീക്ഷണമാണ്, ഓരോ മനുഷ്യരുടെയും കാഴ്ചപ്പാടാണ്. ഷെഫ് പിള്ളയ്ക്ക് അത് സാമൂഹ്യ പ്രവർത്തനം എന്നല്ല, പാചകമെന്ന് തന്നെയല്ലേ അല്ലേ പറയാൻ കഴിയും.
ഞാൻ ചോദിക്കാം എന്തായാലും. ഇരുപത്തൊന്നാമത്തെ ചോദ്യം. അദ്ദേഹം പാചകം ചെയ്തു എന്നത് ശരി, പക്ഷെ ആ പാചകം പിന്നീട് അധിക നേരമായി നാം ഈ രഥചക്ര ശബ്ദതാളത്തിൽ അമർന്നു കിടക്കുകയാണെന്ന നൊമ്പരത്തോടെ അനുദിനം ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുന്ന മഹാരാഷ്ട്രയിലെ വിശിഷ്യ മുംബൈ മഹാനഗരത്തിലെ തീവണ്ടിയിലെ യാത്രക്കാരുടെ വിശപ്പടക്കാനുള്ള മാർഗമായി അത് മാറിയോ സാർ?
യെസ്,
ചെമ്മീൻ റെഡിയായോ?
ചെമ്മീൻ റെഡിയായി.
താങ്കൾ ഒരു ലൈഫ് ലൈൻ പോലും സ്വീകരിച്ചില്ല. പാത്രത്തിലേക്ക് വിളമ്പുകയാണോ?
അതെ.
മുംബൈയിലേക്ക് നിങ്ങൾ പോകുമ്പോൾ മനുഷ്യർ ഉറുമ്പുകളെപ്പോലെ കൂടി നിൽക്കുന്ന വിക്ടോറിയ ടെർമിനസിലേക്ക് പോകുമ്പോൾ പ്ലാറ്റ്ഫോമുകളിൽ ഇങ്ങനെ നിറഞ്ഞു കവിയുന്ന എണ്ണമറ്റ മനുഷ്യരെ കാണുമ്പോൾ നിന്നും പടിയിൽ നിന്നും ഇരുന്നും യാത്ര ചെയ്യുന്ന കുത്തി നിറച്ച തീവണ്ടികളെ കാണുമ്പോൾ രാവിലെ മുതൽ രാത്രി വരെ സഞ്ചരിക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരെ കാണുമ്പോഴൊക്കെ വല്ലപ്പോഴുമൊക്കെ ചിന്തിച്ചിട്ടുണ്ടാകും, ഇവർ ഈ യാത്രക്കിടയിൽ എങ്ങനെ ആഹാരം കഴിക്കും എന്ന്. മഹാരാഷ്ട്രയിൽ എനിക്ക് തോന്നുന്നു ആയിരത്തി എണ്ണൂറ്റി അൻപതിനോടടുപ്പിച്ചുള്ള കാലം അല്ലേ, ആ കാലഘട്ടത്തിലാണ് മഹാരാഷ്ട്രയിൽ ആയിരത്തി തൊണ്ണൂറിലാണ് മഹാരാഷ്ട്രയിൽ ആരംഭിച്ചത്. ഒരു മനുഷ്യൻ ഈ യാത്രികരുടെ, ഈ സഞ്ചാരികളുടെ അവസ്ഥ കണ്ടപ്പോൾ അവർക്ക് ആഹാരമൊരുക്കുന്നത് പ്രധാനമാണ് എന്ന് കരുതിയപ്പോൾ ആരംഭിച്ചു ഒന്ന്. അന്ന് അദ്ദേഹം പത്തോ അഞ്ഞൂറോ ഒക്കെ പേർക്കായിരിക്കണം ഒരുക്കിയിട്ടുള്ളത്. പക്ഷേ ഇന്നത് പതിനായിരങ്ങൾക്കാണ് വീടുകളിൽ നിന്നുള്ള ഭക്ഷണം തീവണ്ടി യാത്രക്കാർക്കെത്തുന്നത്. നമ്മളവരെ ഡബ്ബേവാല എന്ന് വിളിക്കുന്നു. മഹാരാഷ്ട്രയിലെ തീവണ്ടി യാത്രക്കാരുടെ അരികിലേക്ക് ആഹാരം പൊതിച്ചോറ് എത്തുന്നത് ഡബ്ബേവാലകളാണ് എങ്കിൽ അതാരംഭിച്ച മനുഷ്യൻ്റെ പാചകക്കാരൻ എന്ന് ശ്രീ ഷെഫ് പിള്ള, പാചക കലാകാരൻ അല്ലെങ്കിൽ പാചകം എന്ന് ഷെഫ് പിള്ള, ഏറ്റവും മഹത്തായ വിശപ്പകറ്റുക എന്ന സാമൂഹ്യ പ്രവർത്തനം എന്ന് ഞാനും രണ്ടുപേരും ഒരേ മനസ്സോടെ എന്തായാലും അതൊരു പുണ്യപ്രവൃത്തിയാണ് എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട് എങ്കിൽ ഡബ്ബേവാല ആരംഭിച്ച ആ മനുഷ്യൻ്റെ പേരാണ് ഓർത്തെടുക്കുമ്പോൾ കണ്ടുപിടിക്കാൻ പ്രയാസമുള്ള പേരാണെങ്കിലും ഇങ്ങനെ വെളുത്തുള്ളിയും മസാലയും ഒക്കെ പുരട്ടി ഉത്തരം പറഞ്ഞാൽ ചെമ്മീൻ തരാമെന്ന് ശ്രീ ഷെഫ് പിള്ള പറയുമ്പോൾ ദാ തുപ്പൽ തെറിക്കുക രുചി കാരണം. മഹാദേവ് ബച്ചയല്ലേ അത് എന്നെനിക്ക് ചോദിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ ശ്രീ ഷെഫ്.
തീർച്ചയായിട്ടും.
മഹാദേവ് ബച്ച ഡബ്ബേവാല എന്ന സംസ്കാരം ഇന്ത്യയിൽ ഉണ്ടാക്കിയ ഇന്ത്യ ചരിത്രത്തിലെ ആദ്യത്തെ മാസ് കുക്ക് അല്ലെങ്കിൽ പബ്ലിക്കിനു വേണ്ടി ആദ്യമായി പാചകം നടത്തിയ മനുഷ്യനാണ് മഹാദേവ് ബച്ചെ. ഇന്ന് മഹാരാഷ്ട്രയിലെ ഏറ്റവും വലിയ സമൂഹം ഡബ്ബേവാലകളാണ്. തിരഞ്ഞെടുപ്പ് വരുമ്പോൾ, മുംബൈയിലെ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ വോട്ടഭ്യർത്ഥിക്കുന്ന സ്ഥാനാർത്ഥികൾ ആദ്യം ചെല്ലുന്ന ഇടങ്ങളിലൊന്ന് ഡബ്ബേവാലകളുടെ അരികിലേക്കാണ്. കാരണം അവരിൽ നിന്നാണ് അന്നമെത്തുന്നത്. ഈ സഞ്ചരിക്കുന്ന തീവണ്ടിയിൽ സഞ്ചരിക്കുന്ന എണ്ണും എണ്ണാൻ കഴിയില്ലല്ലോ മുംബൈയിലെ തീവണ്ടി യാത്രക്കാർ. Mahadev Bachche is a very good selection.
Mahadeo Havaji Bachche മുംബൈയിലെ പ്രസിദ്ധമായ ഡബ്ബാവാല സമ്പ്രദായത്തിന്റെ തുടക്കക്കാരൻ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ മുംബൈയിലെ തൊഴിലാളികൾക്ക് അവരുടെ വീടുകളിൽ നിന്ന് ജോലി സ്ഥലങ്ങളിലേക്ക് വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം എത്തിക്കുവാനായി നൂറ് പേരുടെ സേവനം ഏകോപിപ്പിച്ച് ആരംഭിച്ച ലഞ്ച് ബോക്സ് ഡെലിവറി സർവീസാണ് ഡബ്ബാവാല. കൃത്യതയാർന്ന ഡബ്ബാവാല സേവനം അതിന്റെ കാര്യക്ഷമമായ സംഘാടന മികവ് കൊണ്ടും വിശ്വസ്തത കൊണ്ടും ആഗോളതലത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. മഹാദേവ് ഹവാജി ബാജെ ഏകോപിപ്പിച്ച ഈ സംരംഭം ഇന്നും പ്രതിദിനം ആയിരക്കണക്കിന് ലഞ്ച് ബോക്സുകൾ മുംബൈ നഗരത്തിനകത്തും മറ്റുമായി ഡെലിവറി ചെയ്യുന്നുണ്ട്.